ഈ ആദിവാസികളിലെ വിഷയങ്ങൾ ഒത്തിരി സമരങ്ങൾ ആദിവാസികൾ നടത്തിയിട്ടുണ്ടല്ലേ ഞാൻ ചോദിക്കുന്നത് ഒത്തിരി സമരങ്ങൾ ആദിവാസികൾ നടത്തിയിട്ടുണ്ട് തീർച്ചയായും ഇന്നുവരെ ഒരു സമരത്തിന് അന്ത്യം ഉണ്ടായിട്ടില്ല അല്ലേ സെക്രട്ടേറിയറ്റിൽ തുടങ്ങിയ സമരമാണ് ഇങ്ങോട്ട് വെച്ചാൽ പിന്നെ അത് ചങ്ങര സമരമായി മാറി ഭൂമി കൊടുത്തപ്പോൾ റബ്ബർ തോട്ടം കൊടുത്തു റബ്ബർ പൊട്ടുവാൽ പറിക്കാൻ പോലും അറിയാത്ത ആദിവാസികൾ അവിടെ പോയി അവർ അവിടെ ഒഴിച്ച് പെട്രോൾ ഒഴിച്ച് തീർത്തിക്കാൻ മരത്തിൻ്റെ മുകളിൽ കയറി ഇതൊക്കെ ചരിത്രമാണ് ഈ മുത്തങ്ങ സമരത്തിൻ്റെ പാഠമാണ് എനിക്ക് തോന്നുന്നു ഇടുക്കി ജില്ലയിൽ നിന്ന് എ കെ ആന്റണി വന്ന് വലിയ രീതിയിൽ ഞാൻ രാഷ്ട്രീയത്തിൽ കൊണ്ട് കിടക്കുന്നുള്ളൂ നിങ്ങൾക്ക് രാഷ്ട്രീയം അല്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയത്തിൽ കൊണ്ട് പോകുകയാണ് എ കെ ആന്റണിയാണ് ഇടുക്കിയിൽ വന്നിട്ട് പട്ടയ വിതരണം നടത്തിയത് ഞാനത് പങ്കെടുക്കാൻ ആളാണ് ആദിവാസികളെ ഒരുമിച്ച് ഡാൻസ് ചെയ്തതാണെന്ന് എ കെ ആന്റണി ആ സമരം ഇന്ന് വരെ ആദിവാസികൾ മൊത്തത്തിൽ ഇപ്പോൾ ഈ സിനിമ അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ഇന്ന് വരെ ആദിവാസികൾ മൊത്തത്തിൽ ഒരു നീതി ലഭിച്ചിട്ടില്ല എന്ന് എനിക്ക് സ്വയം തോന്നുന്നുണ്ട് നിങ്ങൾ ഈ സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞിട്ടും ഈ സിനിമ കണ്ട് പ്രേക്ഷകരിൽ നിന്ന് എത്തിക്കഴിഞ്ഞപ്പോഴും ഇതുവരെ നീതി ലഭിച്ചിട്ടില്ല എന്ന് അതായത് ഞാൻ ഇവരോട് സംസാരിച്ചപ്പോ എന്റെ സുഹൃത്തുക്കളോട് നമ്മൾ നൂറ്റാണ്ടുകളായിട്ട് അല്ലെങ്കിൽ കാലങ്ങളോളം കാട് നമ്മുടെ വീടാണെന്ന് വിചാരിച്ച് അല്ലെങ്കിൽ അതാണ് നമ്മുടെ ലോകം എന്ന് വിചാരിച്ച് കഴിയുന്നവരോട് പെട്ടെന്ന് ഗവൺമെന്റും നിയമങ്ങളും എല്ലാം വന്ന് കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഇവിടുന്ന് മാറിക്കോളണം കാർഡ് ഇങ്ങനെയാണിങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞു ഒഴിപ്പിക്കപ്പെടുമ്പോൾ എന്താ പറയാ നമ്മുടെ വീടാണ് ജനിച്ചു വളർന്ന വീടാണ് അങ്ങനെ ആവണമെന്നില്ല പക്ഷെ കാടിനോട് ഇണങ്ങി കഴിഞ്ഞവർക്ക് അത് അവരുടെ ലോകമാണ് അവര് സാധാരണക്കാരെ പോലെ എനിക്ക് കാട് നശിപ്പിക്കുന്നു അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല അവർക്ക് അത് എങ്ങനെ പോണം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് അവർക്കറിയാം ഈവൻ ഞങ്ങളുടെ കൂടെ ഏർ അവർ അന്നേരം ലൊക്കേഷനിൽ അവിടെയൊക്കെ പോയിട്ട് ഓരോന്ന് നമുക്ക് പുതിയ പുതിയ കുറേ കാര്യങ്ങൾ ചിലപ്പോ എന്തെങ്കിലും ചെടികളാവാം അല്ലെങ്കിൽ പഴങ്ങളാവാം എടുത്ത് കൂടുന്നിട്ട് അതിനെപ്പറ്റി നമുക്ക് പറഞ്ഞു വരെയൊക്കെ ചെയ്യും അപ്പം അത്രയും ലൈക്ക് കാടിനോട് ഇടങ്ങി നിൽക്കുന്നവരോട് പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാമെന്ന് പറയുമ്പോൾ ആക്ച്വലി അത് എന്താ ഒരു ദിവസം പെട്ടെന്ന് സ്വപ്രഭാതത്തില് നമുക്ക് വീടില്ല നാടില്ല എന്ന് പറയുമ്പോൾ അവരുടെ ആ രോക്ഷമാണ് ഈ സമരത്തിലോട്ട് എത്തിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞ അന്നത്തെ വെടിവയ്പിൽ രണ്ടുപേർ മരിച്ചു എന്നാണ് ചരിത്രം പറയുന്നത് സി ബി ഒരെ അന്വേഷിച്ചപ്പോൾ ഇപ്പോഴും അതിൻ്റെ ഒരു തെളിവില്ല നമ്മൾ ഈ സിനിമയിൽ ഞാൻ പത്ര സമയത്ത് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു രണ്ടുപേർ മരിച്ചതൊന്നും വിശ്വസിക്കുന്നില്ല ഇതിൽ എത്ര പേര് മരിക്കുന്നു കാണിക്കുന്നുണ്ട് സിനിമ കാണുമ്പോൾ അറിയാൻ പറ്റും സിനിമ കണ്ടവർക്കറിയാവില്ല സിനിമ കാണാണ്ടവർ കാണുകയാണ് എത്ര പേര് മരിച്ചിട്ടുണ്ട് എത്ര പേർ മരിക്കാനും കിട്ടുന്നുണ്ടെങ്കിൽ എത്ര പേര് ഹോസ്പിറ്റലുണ്ടെന്നൊക്കെ സിനിമമാണ് ഹോസ്പിറ്റൽ ചികിത്സയിലുണ്ടെന്നൊക്കെ സിനിമയാണ് അറിയാൻ പറ്റുള്ളൂ പക്ഷേ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്കുണ്ടാകുന്ന വേദന സിനിമ ഇന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ആ ഒരു ചരിത്ര സംഭവം വീണ്ടും നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കുവാണ് അവിടെ എന്ത് ഭീകരാന്തരീക്ഷമായിരുന്നു ഉണ്ടായിരുന്നു ഒന്ന് ചിന്തിച്ചു നോക്കുകയും തീർച്ചയായിട്ടും ഞങ്ങളിത് ഷൂട്ട് ചെയ്യണ സമയത്ത് തന്നെ എനിക്ക് പേഴ്സണലി തോന്നിക്കൊണ്ടിരുന്ന കാര്യം തന്നെയാണ് ഞാൻ ഡെയിലി ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞാൽ ലേറ്റ് നൈറ്റ് പോയി കിടക്കുന്ന സമയത്തും അന്നെടുത്ത സീക്വൻസിനെ കുറിച്ച് റിവൈസ് ചെയ്യുന്ന റീമെൻ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇത്രയും ക്രൂഷ്യൽ ആയിട്ടൊരു സീക്വൻസ് നമ്മളെടുത്ത് നമ്മൾ ഇത്ര ഇങ്ങനെ ടയേർഡാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അന്ന് അവർ ശരിക്കും റിയൽ ആയിട്ട് അനുഭവിച്ച വേദനകൾക്ക് ഇന്നും നമ്മളെ കൊണ്ട് പറയാൻ പറ്റുമോ എന്നറിയില്ല ആ വേദനയുടെ മറുപടി അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് തീർക്കാൻ പറ്റുമോ എന്നറിയില്ല പല മനുഷ്യരും ആ ക ആ കഥയിലോട്ട് നമ്മൾ ചൂട് വയ്ക്കുമ്പോൾ തന്നെ കണ്ണിൽ കണ്ണീര് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് സെറ്റിൽ കാരണം ആ വേദന ഇന്നും അവരുടെ മനസ്സിൽ ആയാതം മുറിവായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് അപ്പോൾ അതുപോലെയുള്ള ഒരു ജീവനുള്ള ഒരു സബ്ജെക്റ്റ് നമ്മളെടുത്ത് നമ്മൾ ജനങ്ങളിലേക്ക് കൊടുക്കുന്നു കുറേ പേർക്ക് അറിയുന്ന കഥ കുറേ പേര് പോയ കഥ ചിലർക്ക് അറിയാത്ത കഥ അപ്പോൾ ഇതെന്തായാലും അങ്ങോട്ട് എത്തണം എന്നുള്ളത് തന്നെയാണ് അപ്പോൾ ഒരു സാധാരണക്കാരൻ എന്നുള്ള രീതിയിൽ ഇപ്പോൾ അറിയുന്നവർക്കാണെങ്കിലും ആ ഒരു സ്റ്റോറി അല്ലെങ്കിൽ ആ ഒരു ഇൻസിഡൻറ്റ് കാണുന്ന സമയത്ത് അവരെക്കൊണ്ട് പേഴ്സണലി അവരെക്കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ല ബട്ട് അവർക്ക് നീതി ലഭിക്കുന്നു എന്ന് നമ്മൾ സിനിമയിലൂടെ കാണിക്കുന്നു എന്നുണ്ടെങ്കിൽ അവിടെ കൈയടി ലഭിക്കുന്നു കാരണം അവനെക്കൊണ്ട് സാധിക്കാത്തത് അവൻ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അവിടെ നടക്കുന്നു സ്ക്രീനിൽ കാണുന്നു എന്നുള്ളൊരു കാര്യത്തിന് അവൻ കയ്യടിക്കുന്നത് തന്നെയാണ് നമ്മുടെ ഈ പടത്തിൻ്റെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കാരണം അങ്ങനെയുള്ളൊരു കാര്യം നടന്നു കഴിഞ്ഞാൽ അതിനേക്കാൾ വേറെ സന്തോഷമില്ല മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുക എന്നുള്ളൊരു ലോകത്ത് ഒരു കുഞ്ഞു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് വിശ്വസിക്കുന്നതാണ് ഞാൻ സോ പേഴ്സണലി മേ ബി ആൻഡേട്ടൻ്റെ പോയിന്റ് ഓഫ് വ്യൂ അങ്ങനെ തന്നെ ആയിരിക്കാം സോ നമ്മളിത് ഫിക്ഷണലായിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിലും അത് ഒരു പോസിറ്റീവോട് കൂടെ തന്നെ എത്തിക്കണം അതും തോച്ചാട്ടിനെ പോലെയുള്ളൊരു ആർട്ടിസ്റ്റിനെ വെച്ച് അത് പറയണ സമയത്ത് ഒന്നും കൂടെ ക്ലോസ് ടു ഹാർട്ടായിട്ട് അത് റീച്ച് റീച്ചാകും എന്നുള്ളൊരു വിശ്വാസത്തിലെടുത്തൊരു സംരംഭം തന്നെയാണ് ഈ നരിവേട്ട സോ അതിൽ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഓരോരോ റെഫറൻസ് എടുത്ത് ഓരോരോ ക്യാരക്ടേഴ്സിനെ നമ്മൾ പരിചയപ്പെട്ട് അല്ലെങ്കിൽ അവരുടെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് ഡീപ്ലി അറിഞ്ഞുകൊണ്ട് ഒരു സിനിമ ചെയ്തു വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അന്ന് നടന്ന ആ ഒരു വേദനയുടെ ആ മുറിവിൻ്റെ ആഴം ഇന്ന് ഞങ്ങൾക്ക് ഓർമ്മിക്കാൻ പറ്റുന്നു അത് സിനിമ കണ്ടവർക്ക് അതിൻ്റെ വേദന മനസ്സിലാകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം കാരണം ഞാൻ എല്ലാ ഇൻ്റർവ്യൂസിലും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ചോദിക്കാൻ തുടങ്ങുമ്പോൾ തോട്ട് ഞാൻ പറയുന്നൊരു കാര്യം ഇതൊരു മൊബൈലിൽ കണ്ടു ഒതുക്കുന്ന ഒരു കാര്യമല്ല നമുക്ക് നമുക്കത് ആ ഒരു ആ ഫീൽ കിട്ടണമെന്നുണ്ടെങ്കിൽ തിയേറ്ററിന്റെ അകത്ത് ഇരുന്ന് കഴിഞ്ഞാല് അവിടെ എന്ത് സംഭവിച്ചു എന്ത് മൈന്യൂട്ടായിട്ട് അവിടെ നടന്നൊരു വിഷയം പോലും നമുക്ക് അവിടെ കേൾക്കാൻ പറ്റും അത് മനസ്സിലേക്ക് ഡയറക്റ്റ് ആയിട്ട് എടുത്തുകൊണ്ട് പോകാൻ പറ്റും അതുകൊണ്ട് ഇത് തിയേറ്ററിൽ തന്നെ കണ്ടു കഴിയുമ്പോഴത്തേക്കും അത് കിട്ടും വിശ്വാസം അത് കിട്ടും സ്കോർ ഒക്കെ തിയേറ്ററിൽ നിന്ന് അതെ അതുകൊണ്ട് എന്താണ് കാണിച്ചു വെച്ചിരിക്കുന്നത് അത് തന്നെയാണ് അത് അനുരാജേട്ടനും നരിവേട്ട ടീമും വിശ്വാസത്തിന്റെ പുറത്ത് അത് വന്നതാണ് പിന്നെ ഈ ജനങ്ങൾക്ക് വേണ്ടി എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ഞാൻ ഹൺഡ്രഡ് പെർസെന്റേജ് നീതി പുലർത്തണം എന്ന് എനിക്കും തോന്നി സോ എല്ലാവരും കൂടെ ചെയ്തു നല്ല രീതിയിൽ അത് വന്നിട്ടുണ്ടെന്ന് പോലീസിന്റെ അടിയൊക്കെ ശരിക്കും ആ അടി കിട്ടി എനിക്ക് അടി കിട്ടിയതിലും നമുക്കിപ്പോ അടി കിട്ടുന്ന സമയത്ത് പെയിൻ ഉണ്ടാകാറുണ്ട് നല്ല രീതിയിൽ പെയിൻ ഉണ്ടാകാറുണ്ട് ടോയ് ചില സിറ്റുവേഷൻസിലൊക്കെ കട്ട് ചെയ്തിട്ട് എന്താ നിങ്ങൾ അതായത് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് ചെയ്യുന്നതേ ചില സീനുകളിലൊക്കെ നമ്മള് ഭയങ്കര ക്രൂഷ്യൽ ആയിട്ട് ചെയ്യണ സമയത്ത് ഇപ്പൊ ഡമ്മി വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റില്ല അത് ഒടിഞ്ഞു പോകും വെയിറ്റ് ഹോൾഡ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റില്ല അപ്പോൾ ഒറിജിനൽ വെച്ച് ചെയ്യണ സമയത്തും അവർ ചിലപ്പോൾ നമ്മൾ പൊക്കി വെച്ചുകൊണ്ടിരിക്കുകയും ചിലപ്പോൾ ഡൗട്ട് ചെയ്യുക സാർ ഇങ്ങോട്ടാണ് നോക്കേണ്ടത് അല്ലെങ്കിൽ എന്താ പറയേണ്ടത് അപ്പോൾ അങ്ങനെയുള്ള ഇതിലൊക്കെ ഞാൻ പെയിനിലാണ് നിൽക്കുന്നത് പക്ഷേ ഞാൻ അത് പോകണം ആ ഒരു ഇതിലങ്ങനെ പോണം ഞാനത് ഉൾക്കൊള്ളുകയായിരുന്നു അത് ടോയ്ച്ചായിട്ടും കണ്ടിട്ട് ഇത് കട്ട് ചെയ്യും നിങ്ങളിങ്ങനെ ഡൗട്ട് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ അവനെ പൊക്കി കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കാരണം അത് പിന്നെ ചേരൻ സാർ ഞാൻ ഒരു സീക്വൻസിൽ നിൽക്കുന്നത് എന്നോട് വന്നിട്ട് വെള്ളം വലത് വേണോ എന്നൊക്കെ ചോദിച്ച് പോയിട്ടുണ്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് പുള്ളിക്കാരനടക്കം എന്നോട് വെള്ളം എന്ന് ചോദിച്ചു പോകണമെന്നൊക്കെ ഞാൻ ആലോചിക്കുമ്പോൾ ഇത് ഒറിജിനായിട്ട് നടന്നവർക്ക് ആ ഒരു സിറ്റുവേഷൻ എനിക്ക് എപ്പോഴും റീകോൾ ആയിക്കൊണ്ടേ ഇരിക്കും അവിടെ വെള്ളം കൊടുക്കാനവർക്ക് ആരുമില്ല അവിടെ ആരുമില്ല അപ്പോൾ ഇന്ന് എനിക്ക് വെള്ളം വേണമെന്നെങ്കിലും ചോദിക്കുന്നുണ്ട് നാളെ സെറ്റിൽ വരുമ്പോൾ നിനക്ക് ഇന്നലെ അടിച്ച വേദനയുണ്ടോ അല്ലെങ്കിൽ എൻ്റെ ഫൈറ്റ് മാസ്റ്റർ എന്നോട് ചോദിക്കും സേഫ്റ്റി പ്രിക്കോഷൻ പോട്ടിട്ട് അടിക്കലാമാണ് പാഡ് ഇട്ടിട്ടല്ല അവർ അടി അടിവൊണ്ടത് ഞാൻ പാഡ് അടി അടിവൊണ്ടത് അതുകൊണ്ട് ഇതൊരു വേദന എനിക്ക് വേദനയായിട്ട് തോന്നിയിട്ടില്ല ബട്ട് അത് കൊള്ളും തോറും ഉള്ളിൽ ആ വേദന എനിക്ക് തോന്നും അവർ ഇത് കൊണ്ടല്ലോ അത് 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 ആരെ എന്തുകൊണ്ട് കണ്ടില്ല അല്ലെങ്കിൽ ഇത്രയും നിലവിളിച്ചിട്ട് എന്തുകൊണ്ട് കേട്ടില്ല എന്നെനിക്കിപ്പോഴും തോന്നിക്കൊണ്ടിരിക്കുന്നൊരു കാര്യം തന്നെയാണ് സോ ഭയങ്കര ഇമോഷണലാണ് ഞാൻ ഈ പടത്തോടെ എപ്പോഴും എന്ന സിനിമ കൊണ്ടു കഴിഞ്ഞപ്പോഴും മനോരജ ഏട്ടനെ കെട്ടിപ്പിടിച്ചപ്പോഴും എനിക്ക് ആക്ച്വലി ചില സീക്വൻസ് ഒക്കെ വന്നപ്പോൾ ഞാൻ ചെന്നൈയിൽ നല്ല പ്രിവ്യൂ ഞാൻ ആദ്യമായിട്ടാണ് ഫുൾ ആയിട്ട് കണ്ടത് ഇന്നലെ റിവ്യൂ ഷോന് അതിന് മുമ്പ് ഡബ് ഔട്ടും പരിപാടികളൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ ഡബിങ് കണ്ടപ്പോൾ തന്നെ എൻ്റെ കണ്ണെന്ന് പറഞ്ഞു ആരിച്ചുടെ ഒരു സീനൊക്കെ കണ്ടിട്ട് ഞാൻ അനുരജേട്ടനോട് പറയുകയും ചെയ്തു ഞാൻ ഇതുവരെ ഡബ് ഔട്ട് കണ്ടിട്ടൊന്നും ഞാൻ കണ്ണെന്ന് അറിഞ്ഞിട്ടില്ല കാരണം അതിലൊരു സോൾ ഉണ്ടാവില്ലല്ലോ നമുക്ക് ഇത് മാത്രം വിഷ്വൽസ് മാത്രം വരും ചില റെഫറൻസ് മ്യൂസിക് ഒക്കെ ആയിരിക്കും അതൊക്കെ കഴിഞ്ഞ് ഇന്നലെ ആ ഒരു അത്രയും വലിയ നമ്മുടെ അമീർ സാറൊക്കെ ഉണ്ടായിരുന്നു മീന മാം മീനമാമ്മുണ്ടായിരുന്നു അംബിക ഉണ്ടായിരുന്നു അവിടെ എല്ലാവരും കണ്ടിട്ട് കണ്ണ് നിറഞ്ഞു പോയി നിൽക്കുന്നത് കണ്ടപ്പോൾ അല്ലെങ്കിൽ അവർ വന്ന് നമ്മളെ ഹഗ് ചെയ്തിട്ട് ഒരു രണ്ട് സെക്കൻഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നത് കണ്ടപ്പോൾ ആ മനുഷ്യരുടെ വേദന അവരിലേക്ക് എത്തി അല്ലെങ്കിൽ അവർക്ക് അത് മനസ്സിലായി എന്ന് തന്നെ എനിക്ക് മനസ്സിലായി സോ ഞാൻ അവിടെയും എന്റെ കൈ എന്റെ കയ്യൊക്കെ ഇങ്ങനെ ഷിവർ ആകാൻ തുടങ്ങി എനിക്ക് ഓട്ടോമാറ്റിക്കലി ഞാൻ ആഗ്രഹിച്ച സീൻ തന്നെയാണ് പക്ഷെ അത് ഞാൻ ആഗ്രഹിച്ച സീനായിട്ടില്ല കാണുന്ന കഥയിൽ വന്ന ആ ഒരു പീക്കിൽ അവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഓൾറെഡി കയ്യൊക്കെ ഇങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി അപ്പൊ അത് വീണ്ടും ഇന്നും ഓഡിയൻസിന്റെ കൂടെ കാണുമ്പോൾ എനിക്കത് ഡബിൾ ആയി പിന്നെ അത് കഴിഞ്ഞിട്ട് സിനിമ എല്ലാം കഴിഞ്ഞിട്ട് അവരുടെ ഒരു ക്ലാപ്പിന്റെ സൗണ്ടും കൂടെ കേട്ടപ്പോൾ എനിക്കത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ നമ്മൾ ചെയ്തത് അവരിലേക്ക് എത്തിയിട്ടുണ്ട് എന്നൊരു വിശ്വാസം വന്നു അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ് ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെ ഉണ്ട് ലോകോത്തര ബ്രാൻഡുകൾ ഒറിജിനൽ പ്രോഡക്ട്സ് വൈഡ് റേഞ്ച് വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ വിസന്റ് യു ദക്ട് ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നാൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ്